ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഈ ഒരു ഐറ്റം ഇനിയും ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കാൻ ബാക്കിയുണ്ടെങ്കിൽ പെട്ടെന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അടിപൊളിയാണ്. ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ. തയ്യാറാക്കി എടുക്കാനാണെങ്കിൽ വളരെ സിമ്പിളാണ്. ഇതിനായിട്ട് ആവശ്യത്തിനുള്ള തൈര് ഒരു ബൗളിലോട്ട് ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വഴുതനങ്ങയാണ്. അപ്പോൾ ഈ റൗണ്ടിലുള്ള വഴുതനങ്ങ ഇതേപോലെ റൗണ്ടിൽ നൈസായിട്ടുള്ള പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിലോട്ട് മഞ്ഞപ്പൊടിയും കാശ്മീരി ചില്ലിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ പാനിൽ ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ ഈ പീസുകളൊക്കെ വെച്ച് കൊടുത്ത് തിരിച്ച് മറിച്ചിട്ടിട്ടൊക്കെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ആ ഒരു പച്ചച്ചവൊക്കെ മാറി കിട്ടണം, നന്നായിട്ടൊന്ന് കുക്കായി കിട്ടണം. ഇനി നമുക്ക് നേരെ നമ്മുടെ തൈരിലോട്ട് ഇട്ട് കൊടുക്കാം. തൈരിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് താളിച്ച് ഒഴിക്കണം. ഇതിനായിട്ട് പാനിൽ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലോട്ട് കടുകും അതുപോലെ തന്നെ കാശ്മീരി ചില്ലിയും, നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് കാശ്മീരി ചില്ലി ചേർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മല്ലിയിലയുടെയും ചേർത്തിട്ട് നമുക്ക് താളിച്ചൊഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ, അത്രയും അടിപൊളിയാണ്. ഇത് ട്രൈ ചെയ്യുന്നതിന് മുമ്പ് ഇത്രയും അടിപൊളിയാവുമെന്ന് വിചാരിച്ചിട്ടില്ല. അതുകൊണ്ട് എന്തായാലും ട്രൈ ചെയ്തോളൂ, സൂപ്പറാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ഫോളോ ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്യണേ.